മുല്ലശ്ശേരി ഗ്രാമീണ വായനശാലയുടെ നേതൃത്വത്തിൽ എം ടി വാസുദേവൻ നായരുടെയും പി ജയചന്ദ്രന്റെയും അനുസ്മരണം നടത്തി. യുവ എഴുത്തുകാരിയും കവയിത്രിയുമായ ജൈന ചക്കമടത്തിൽ ഉദ്ഘാടനം ചെയ്തു.
പാട്ടുകൾ നമ്മളുടെ തൊട്ടുപോകാതെ ഇരുന്നിട്ടില്ല. ഒരു 10-20 വർഷങ്ങൾക്കൊക്കെ മുൻപ് നമ്മുടെ വീട്
വായനശാല സെക്രട്ടറി സി എ ബാബു അധ്യക്ഷത വഹിച്ചു. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ജില്ലാ വൈസ് പ്രസിഡന്റ് സി എൽ ജോഷി മുഖ്യപ്രഭാഷണം നടത്തി. തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം V N Surjit, CPIM local secretary P K Prasad, സാഹിത്യകാരൻ അസീസ് മഞ്ഞിയിൽ, മുതിർന്ന മാധ്യമപ്രവർത്തകൻ സുബ്രഹ്മണ്യൻ ഇരിപ്പശ്ശേരി, ജനപ്രതിനിധികളായ ശില്പ ഷിജു, നിഷ സുരേഷ്, ഷീബ വേലായുധൻ, ശ്രീദേവി ഡേവിസ്, വായനശാല എക്സിക്യൂട്ടീവ് അംഗം കെ എൻ മനോജ്, കെ വി ഷിജു എന്നിവർ സംസാരിച്ചു. തുടർന്ന് പി ജയചന്ദ്രൻ പാടിയ ഗാനങ്ങൾ കോർത്തിണക്കിയ ഗാനസന്ധ്യയുമുണ്ടായിരുന്നു.
പ്രണയത്തിൻ രാഗാലാപനമായ സുഖ.
ഏകാന്ത പതികഞ്ച.